എൻ്റെ ശിഷ്യനാണ്. കോഴിക്കോട് ജില്ലയിൽ സ്കൂൾ കലോത്സവത്തിലൊക്കെ മിമിക്രിയിലും മോണോആക്ടിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ നേടിയെടുത്ത ഒരു വ്യക്തിയാണ്. ഇപ്പോൾ മനോരമയിൽ സ്റ്റാഫായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പോൾ മറിമായം ഞങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്ത് ആണ് ഞങ്ങൾ മറിമായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം മറിമായം ഇപ്പം നേരത്തെ സാജൻ സാറ് പറഞ്ഞു, മറിമായം സിനിമ തുടങ്ങിയാലും മറിമായം നിർത്തരുതെന്നാണ്. ഞങ്ങളുടെ വയറ്റിപ്പഴപ്പാണ്. മാസത്തിൽ മാസത്തിൽ പതിനാല് വർഷമായിട്ട് ഞങ്ങൾക്ക് ശമ്പളം തന്നുകൊണ്ടിരിക്കുകയാണ് മറിമ മനോരമ. അതെന്തായാലും തുടരും. മിഥുൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പം മിഥുനെ പരിചയപ്പെടുത്തിയതിലും ഒരുപാട് സന്തോഷം. Thank you, thanks a lot. രണ്ട് വാക്ക്.
ആ, എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറിയപ്പോൾ ഒരു നെഞ്ചിടിപ്പ്. ആ, കൂടുതലൊന്നും പറയാനില്ല. ഇതിന്റെ എല്ലാ വിജയങ്ങൾക്കുമായി പ്രാർത്ഥിക്കുന്നു. ആ, എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഈ സിനിമ വിജയിക്കുമോ എന്നുള്ളതിനെ പറ്റി എനിക്കൊരു സംശയമില്ല. പക്ഷേ സിനിമയിൽ എത്ര തിരക്കിലായാലും ആ, മറിമായം വിട്ടു പോകരുത് എന്നുള്ളൊരു റിക്വസ്റ്റാണ് ഉള്ളത്. ആ, പിന്നെ ആ, മറിമായം ആ, ശരിക്കും എനിക്കും ഒരു വലിയൊരു ഭാഗ്യമാണ്. നമ്മൾ മറിമായം ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഡയറക്ടറായിട്ടൊന്നുമല്ല പോവാറ്, ഞാനത് കാണാൻ വേണ്ടിയിട്ട് ആസ്വാദകനായിട്ട് പോകും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഷൂട്ടിങ്ങിന് പോകുന്ന ടെൻഷനൊന്നുമില്ല, ഞാനിങ്ങനെ എൻജോയ് ചെയ്യാൻ പോവാ. എന്നിട്ട് നമുക്ക് സ്ക്രീനിൽ ഇത് ടി വിയിലൊക്കെ എത്തുന്നതിന് മുമ്പ് എനിക്ക് ഇവരുടെ പെർഫോമൻസ് ലൈവായിട്ട് കാണാൻ പറ്റുന്നത് ഭയങ്കര ഒരു അനുഭൂതിയാണ്, ഭയങ്കര അനുഭവമാണ്. നമ്മൾ നേരിട്ട് കാണുന്നതിന്റെ പകുതി പോലും ശരിക്കും ടി വിയിൽ കിട്ടാറില്ല. നേരിട്ട് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഞാൻ ശരിക്കും ആ, ഇത് കാണാൻ പോകുന്ന ഒരു ആസ്വാദകനാണ്. ഡയറക്ടർ എന്ന് പറയുന്നതിൽ എനിക്ക് വലിയൊരു ഇത് തോന്നുന്നില്ല. സോ അത് വലിയ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഭയങ്കര ടാലന്റഡ് ആണ്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തുള്ള പകുതി സാധനങ്ങൾ എപ്പിസോഡിൽ നമുക്ക് ഡ്യൂറേഷന്റെ പ്രശ്നം കൊണ്ട് കട്ട് ചെയ്ത് കളയേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. ശരിക്കും എഡിറ്റ് എഡിറ്റിംഗ് ടേബിളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം, പല സാധനങ്ങളും ഇടാൻ പറ്റില്ല. ആഹ് എന്തിനായാലും ഇത് ഒരു സംശയവുമില്ല, നല്ല ആ, ഗംഭീര സിനിമയായിരിക്കും, നല്ല തമാശകളുണ്ടാവും, ആഹ് അതുപോലെ തന്നെ ചിന്തിക്കാനും വഴിയൊരുക്കും. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best, എല്ലാ പ്രാർത്ഥനകളും. Thank you.
നന്ദി ശ്രീ വിനോദ് കോവൂർ ആൻഡ് മിഥുൻ.